പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ട മക്കളെ, അനുഗ്രഹത്തിൻ്റെ ദിവസങ്ങളാണ്. പ്രത്യേകിച്ച് നമ്മുടെ അമ്മമാർ പറഞ്ഞിട്ടുണ്ട്, ആദ്യം നമ്മളൊരു പള്ളി ചെല്ലുമ്പോൾ 3 കാര്യങ്ങൾ ചോദിച്ചാൽ അത് ലഭിക്കുക തന്നെ ചെയ്യുമെന്ന്. അച്ഛൻ്റെ ഡെയിലി ഡെലിവറൻസ് പ്രാർത്ഥന കോഴിക്കോട് മാതൃദേയി ഭദ്രാസന അത്ഭുത ദേവാലയത്തിൽ ആരംഭിച്ചിരിക്കുക. ഇവിടെ അച്ഛന് ശക്തി തരുന്ന ഒരു കാര്യം, ഈ പള്ളിയുടെ കീഴിൽ ഒരു കുരിശുപള്ളിയുണ്ട്, മാവൂർ റോട്ടിലാണ്. ആ കുരിശ് വളരുന്നു എന്നതാണ് ഇവിടുത്തെ കോഴിക്കോട് ടൗണിലെ നാനാജാതി മതസ്ഥരുടെ വിശ്വാസം. പ്രിയപ്പെട്ട മക്കളെ, ആ ഒരു അത്ഭുത ശക്തിയാണ് ഈ ഡെയിലി ഡെലിവറൻസ് പ്രാർത്ഥനയിൽ അച്ഛൻ്റെ കൂടെയുള്ളത്. ആയതിനാൽ നിങ്ങളുടെ ഏത് സങ്കടമാണെങ്കിലും ഈ അത്ഭുത പള്ളിയിൽ, പ്രത്യേകിച്ച് കർത്താവിന് വേണ്ടി ചോര ചിന്തപ്പെട്ട ഒരു സ്ഥലമാണ്. 1498 വന്ന മിഷണറിമാർ കൊല്ലപ്പെട്ട സ്ഥലത്താണ് നമ്മളുള്ളത്. അവരെ രക്തസാക്ഷികളായി സഭ പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിലും ഉറപ്പാണ് അവർ രക്തസാക്ഷികളാണ്. അവർ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. കോവിൽഹാം എന്ന ആദ്യത്തെ മിഷണറി നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമെന്ന് എനിക്ക് ഉറപ്പാണ്. ആദ്യകാല മെത്രാന്മാർ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അവരെല്ലാം നമ്മുടെ ഭാരതത്തിൻ്റെ, നമ്മുടെ കേരളത്തിൻ്റെ ഗ്രേറ്റ് മിഷണറിമാരാ. പ്രിയപ്പെട്ട മക്കളെ, കേരള കത്തോലിക്ക സഭയുടെ വളരെ പ്രധാനപ്പെട്ട ഒരു ചരിത്രം ആരംഭിക്കുന്ന അൾത്താരയിലാണ് നമ്മളുള്ളത്. ആയതിനാൽ നിങ്ങളെ ബാധിച്ചിരിക്കുന്ന മാരകമായ എല്ലാ രോഗങ്ങൾ, ക്യാൻസർ, ട്യൂമർ. ഇന്ന് ഒരു മകൻ എന്നോട് പറഞ്ഞു, അച്ഛാ എനിക്ക് ലിവർ സിറോസിസ് ആണ്. ഒരു ചെറുപ്പക്കാരൻ, 2 കുഞ്ഞുങ്ങളാണ്. അവൻ്റെ ഭാര്യ അവനെ ഇട്ടേച്ചു പോയി. ഇനി കർത്താവിന് മാത്രമേ അവനെ സുഖപ്പെടുത്താൻ സാധിക്കുകയുള്ളൂ. ആ വിധത്തിൽ എത്രയോ യുവാക്കന്മാർ രോഗപീഠകൾ ഏറ്റിരിക്കുന്നു. വേറൊരു മകൻ ഇന്നലെ പ്രാർത്ഥിക്കാൻ വേണ്ടി വന്നത്, അവന് മഞ്ഞപ്പിത്തം ബാധിച്ച് പുറത്തിറങ്ങാൻ പറ്റാത്ത വിധത്തിൽ അവന് ബന്ധിക്കപ്പെട്ടിരിക്കുക. ദൈവമേ, അത് യുവാവാണ്. യുവാക്കന്മാർ യുവതികളും മാരകമായ രോഗത്തിന് അടിമകളായി അലർജി രോഗങ്ങൾ, സോറിയാസിസ് രോഗങ്ങൾ, ക്യാൻസറുകൾ, ട്യൂമറുകൾ. കഴിഞ്ഞ ദിവസം ഒരു മകൻ പ്രാർത്ഥിച്ചത്, അച്ഛാ എൻ്റെ 2 കിഡ്നികളും തകർന്നിരിക്കുകയാണ്, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ആ വിധത്തിൽ പരിഹരിക്കാനാവാത്ത വിധത്തിൽ വൈദ്യശാസ്ത്രം കൈവിട്ട കുറേ മക്കള് ഈ ദിവസങ്ങളിൽ പ്രാർത്ഥിക്കാൻ വേണ്ടി വന്നു. പ്രിയപ്പെട്ടവരെ, ദൈവത്തിന് അസാധ്യമായി ഒന്നുമില്ല. ഈ അത്ഭുത ഭദ്രാസന ദേവാലയത്തിൻ്റെ അൾത്താരയിൽ വലിയ വിശുദ്ധരായ മെത്രാന്മാര് ബലിയർപ്പിച്ചിട്ടുള്ള ഈ അൾത്താരയിൽ അപ്പോസ്തലികമായ അധികാരം നിറഞ്ഞു നിൽക്കുന്ന ഈ അൾത്താരയിൽ മാരകമായ രോഗങ്ങൾ, മാരകമായ തകർച്ചകൾ, മാരകമായ തൊഴിൽ ബന്ധനങ്ങൾ, മാരകമായ സാമ്പത്തിക ബന്ധനങ്ങൾ. പ്രത്യേകിച്ചൊരു യുവാവ് ഇന്നലെ സന്ധ്യയ്ക്ക് എൻ്റെ അടുത്ത് വന്ന് നിലവിളിച്ച് പ്രാർത്ഥിച്ചു, അച്ഛാ ഞാനൊരു കുഞ്ഞു സ്ഥാപനം തുടങ്ങി, എനിക്കിപ്പോൾ മുന്നോട്ട് പോകാൻ പറ്റാത്ത വിധത്തിൽ പെട്ടെന്ന് എനിക്കെതിരെ ഒരു കള്ള കേസുണ്ടായി. ഞാൻ ഒരു ആത്മഹത്യയുടെ മുമ്പിൽ നിൽക്കുന്ന പോലെ എനിക്ക് തോന്നി. അവൻ എന്നോട് പറഞ്ഞു, അച്ഛാ ഞാൻ ജയിലിലായിരുന്നു അച്ഛാ, ഞാൻ ഒന്നും ചെയ്തിട്ടില്ല അച്ഛാ, ഞാനൊരു സ്ഥാപനം തുടങ്ങി കുറച്ചു പേർക്ക് ജോലി കൊടുക്കാൻ നോക്കി, ആ ഒരു തെറ്റേ ഞാൻ ചെയ്തിട്ടുള്ളൂ അച്ഛാ, ഇപ്പം ഞാൻ പെട്ടിരിക്കുകയാണ് അച്ഛാ. പെട്ടെന്ന് കർത്താവ് ഒരഭിഷേകം എനിക്ക് നൽകി. ഞാൻ അവനോട് പറഞ്ഞു, മോനെ നിന്റെ മനസ്സ് തളരരുത്. മനസ്സ് തളർന്നാൽ ശരീരം തളരും, ശരീരം തളർന്നാൽ എല്ലാം നഷ്ടപ്പെടും. നീ ചെറുപ്പക്കാരനാണ്, മനസ്സ് തളരരുത്. നീ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ നീ ഭയപ്പെടരുത്, നീ യുദ്ധം ചെയ്യണം. നിന്റെ കൂടെ മിഖേൽ മാലാഖയും ഗബ്രിയേൽ മാലാഖയും റഫേൽ മാലാഖയും കടന്നു വരും. പ്രിയപ്പെട്ട മക്കളെ, ഇതേപോലെ പല വിധത്തില് കേസുകളിൽ പെട്ടിരിക്കുന്നവര്, കടം കൊടുത്ത പൈസ കുടുങ്ങിക്കിടക്കുന്ന കാര്യം ഇന്നൊരു മകൻ എന്നോട് പറഞ്ഞു, അച്ഛാ ഞാനിങ്ങനെ എനിക്ക് പെൻഷനായി കിട്ടിയ പൈസ എനിക്ക് ഉപയോഗിക്കാൻ പറ്റുന്നില്ല, ഞാനൊരാൾക്ക് വേണ്ടി ജാമ്യം നിന്നു അച്ഛാ, ഞാൻ കുടുങ്ങിക്കിടക്കുക. വേറൊരു മകൻ എന്നോട് പറഞ്ഞത്, അച്ഛാ എൻ്റെ മകളുടെ കല്യാണം നടക്കണം, കല്യാണം നടക്കണമെങ്കിൽ എൻ്റെ വസ്തുവിൻ്റെ കച്ചവടം നടക്കണം, പക്ഷേ എൻ്റെ പറമ്പിലേക്കുള്ള വഴി തടസ്സപ്പെടുത്തിക്കൊണ്ട് കേസുകളായി ഒരു വിധത്തിലും ഒത്തുതീർപ്പിന് വരാത്ത ഒരുപാട് അയൽവാസികൾ, ഇതേപോലെ ബന്ധിക്കപ്പെട്ടിരിക്കുന്ന എത്രയോ മക്കളുണ്ട്. അയൽക്കാരൻ്റെ അതിരുകല്ല് തോണ്ടി പിശാചിനെ അടിമപ്പെടുന്നവര്. കർത്താവായ യേശുവേ, ഇന്നൊരു വിടുതൽ വേണം. ഈ അത്ഭുത പള്ളിയിൽ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ കള്ള കേസുകളിൽ പെട്ടിരിക്കുന്നവര്, ബിസിനസ് തകർക്കപ്പെട്ടിരിക്കുന്നവര്, കുഞ്ഞു സ്ഥാപനങ്ങളുടെ മേൽ കടന്നു വന്നിട്ടുള്ള ബന്ധനങ്ങൾ, യേശുവേ, മാരക രോഗങ്ങൾ, ലിവർ സിറോസിസ്, കിഡ്നി സംബന്ധമായ രോഗങ്ങൾ, ശരീര തളർച്ചകൾ, ഹൃദയ സംബന്ധമായ രോഗങ്ങൾ, അലർജി രോഗങ്ങൾ, സോറിയാസിസ് രോഗങ്ങൾ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ഇന്ന് വിട്ടുമാറണം. ഇന്ന് അത്ഭുതം നടക്കട്ടെ. മക്കളെ, ഇന്ന് നമുക്ക് ലഭിച്ചിരിക്കുന്നത് ഒരത്ഭുത വചനമാണ്. വചനം മർക്കോസ് 10-ാം അധ്യായം 15-ാമത്തെ തിരുവചനമാണ്. ഈശോ ഈ ആഗമന കാലത്ത് ഈ വചനം നൽകിയതിന് നന്ദി പറയുക. ഈശോ പറയുകയാണ്, സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, മാർക്കോസ് 10:15, ഞാൻ നിങ്ങളോട് പറയുന്നു, ശിശുവിനെ പോലെ ദൈവരാജ്യം സ്വീകരിക്കാതെ ആരും അതിൽ പ്രവേശിക്കുകയില്ല. 16-ാമത്തെ വചനം കൂടി, അവൻ ശിശുക്കളെ എടുത്ത് അവരുടെ മേൽ കൈകൾ വെച്ച് അനുഗ്രഹിച്ചു. ഹല്ലേലൂയ. ഈശോ ഇന്ന് ഇത് പങ്കെടുക്കുന്ന മക്കളെ ശിശുക്കളെ പോലെ പ്രാർത്ഥിച്ചോ, എളിമയോടെ പ്രാർത്ഥിച്ചോ, തുറവിയോടെ പ്രാർത്ഥിച്ചോ. കർത്താവിൻ്റെ ആത്മാവ് നിങ്ങളുടെ മേൽ ഇറങ്ങി വരികയാണ്. യേശു ക്രിസ്തു തങ്ങളുടെ മടിയിലിരുത്തി ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന, ഈ പ്രാർത്ഥന മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കുന്ന കുടുംബങ്ങളെ ആശീർവദിക്കുന്നതായിട്ട് എനിക്ക് സന്ദേശം കിട്ടുകയാണ്. മക്കളെ, ക്യാൻസർ രോഗികൾ സുഖപ്പെടുന്നുണ്ട്, ട്യൂമർ രോഗികൾ സുഖപ്പെടുന്നുണ്ട്. ഈ വചനം കേട്ട് പ്രത്യേകിച്ച് രാവിലെ വൈകുന്നേരം 90 ദിവസങ്ങൾ നിങ്ങൾ അയച്ചു കൊടുക്കുമ്പോൾ ഇത് മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കുകയും രാവിലെ വൈകുന്നേരവും ഇത് വെച്ച് നിയോഗം വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഈശോ കേൾക്കും. മക്കളെ, നമുക്ക് ഡെയിലി ഡെലിവറൻസിൻ്റെ പ്രാർത്ഥനയിലേക്ക് പ്രവേശിക്കാം. ഹല്ലേലൂയ. യേശുവേ ഹല്ലേലൂയ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ, സർവശക്തനും പിതാവുമായ ദൈവത്തിൻ്റെ നാമത്തിലും പുത്രനും കർത്താവുമായ ഈശോയുടെ നാമത്തിൽ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ, പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്താൽ, വിശുദ്ധ മിഖേലിൻ്റെ മാധ്യസ്ഥത്താൽ, സകല വിശുദ്ധരുടെ മാധ്യസ്ഥത്താൽ, എല്ലാ രക്തസാക്ഷികളുടെ മാധ്യസ്ഥത്താൽ, ഡെലിവറൻസിൻ്റെ പ്രത്യേക മധ്യസ്ഥനായ വിശുദ്ധ ബെനഡിക്റ്റിൻ്റെ മാധ്യസ്ഥത്താൽ, വിശുദ്ധ ഐറണീസിൻ്റെ മാധ്യസ്ഥത്താൽ, വിശുദ്ധ പൗളയിലെ വിശുദ്ധ ഫ്രാൻസിസിൻ്റെ മാധ്യസ്ഥത്താൽ, പ്രിയപ്പെട്ട അയർലൻഡിലെ വിശുദ്ധ പാട്രിക്കിൻ്റെ മാധ്യസ്ഥത്താൽ ഈ ശുശ്രൂഷ പങ്കെടുക്കുന്ന എല്ലാ മക്കൾക്കിന്ന് ഡെലിവറൻസ് കിട്ടട്ടെ. അവരുടെ ജീവിതത്തെ തകർത്തുകൊണ്ടിരിക്കുന്ന ദുരാത്മാക്കളെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ തിരുരക്തത്താൽ മോചനം കൊടുക്കുകയാണ്. വിശുദ്ധ കുരിശിന്റെ അടയാളത്താൽ മോചനം കൊടുക്കുകയാണ്. സർവശക്തനായ ദൈവമേ, നിന്റെ നാമം വിളിച്ചപേക്ഷിച്ചുകൊണ്ട് ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന മക്കളുടെ ആത്മാവിനെയോ മനസ്സിനെയോ ശരീരത്തെയോ ജീവിതത്തെയോ ജീവിത സാഹചര്യങ്ങളെയോ തിന്മയുടെ ശക്തികൾ തൊടുന്നുണ്ടെങ്കിൽ, രോഗപീഠകൾ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ, ആപത്തുകൾ അപകടങ്ങൾ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ, അന്ധകാര ശക്തികളെ, ദുരാത്മാക്കളെ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ നിങ്ങളെ ബന്ധിക്കുന്നു, ശാസിക്കുന്നു, ബഹിഷ്കരിക്കുന്നു, ആട്ടിപ്പായിക്കുന്നു. സ്തുതിച്ച മക്കളെ, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന, ഈ ഡെലിവറൻസ് ശുശ്രൂഷ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന, ഇത് മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കുന്ന എല്ലാ മക്കളെയും ഈശോ അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ട മക്കളെ, പൊടിമറ്റ കൺവെൻഷന് വേണ്ടി പ്രാർത്ഥിച്ച നിങ്ങൾക്കെല്ലാവർക്കും ഞാൻ നന്ദി പറയുകയാണ്. അത് വളരെ പ്രധാനപ്പെട്ട രണ്ട് കൺവെൻഷനുകൾ, ഒന്ന് കൊല്ലം കൺവെൻഷൻ, രണ്ടാമത്തേത് ചങ്ങനാശ്ശേരി കൺവെൻഷൻ. ഇതിനുവേണ്ടി നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണമേ എന്ന് ഞാൻ പ്രത്യേകം അപേക്ഷിക്കുകയാണ്. ഈ വചനം നിങ്ങളെല്ലാവർക്കും അയച്ചു കൊടുക്കുക. പരിശുദ്ധ അമ്മ, വിശുദ്ധ കുരിശ് ഒക്കെ നിങ്ങളെ ഇന്ന് സമൃദ്ധമായി അനുഗ്രഹിക്കുന്ന ദിവസമാണ്. സർവശക്തനായ ദൈവം ഈ വചനം കേട്ട എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ.